പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രകാശൻ ഒടുവിൽ കല്യാണിയെ ചെന്ന് കണ്ട് മാപ്പ് പറഞ്ഞ് കരഞ്ഞിരിക്കുകയാണ്. നിന്നെ 25 26 കൊല്ലമായി ഞാൻ വെറുക്കുകയായിരുന്നു എന്നത് സത്യം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ എൻ്റെ തെറ്റ് മനസ്സിലാക്കിക്കൊണ്ട് നിന്റെ മുന്നിൽ മാപ്പ് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന കിരൺ, കല്യാണി, ഇതെല്ലാം ചതിക്കാനുള്ള അയാളുടെ അടവാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയവും നിനക്ക് വേണ്ട. ഇയാൾ ഇതുപോലെ പല അടവുകളും പയറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതല്ലേ? കിരൺ, നീ പറഞ്ഞത് ശരി തന്നെയാണ്. ഞാനിതുപോലെ ഒരുപാട് ചതി നിങ്ങൾക്ക് നേരെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മറ്റൊരു കാര്യം കൂടി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഒരിക്കലും എന്നെ വിശ്വസിക്കണമെന്ന് ഞാൻ പറയില്ല. നിങ്ങൾ എന്ത് തീരുമാനമെടുത്തോ ആ തീരുമാനവുമായി മുന്നിലേക്ക് പോകാം. പക്ഷേ എനിക്ക് എൻ്റെ കല്യാണിമോളോട് ക്ഷമ ചോദിക്കണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. ഞാൻ അവളോട് മാപ്പ് ചോദിച്ചു. എനിക്ക് അത്രയും മാത്രം മതി. ഈ കാര്യം ചെയ്യാനാണ് ഞാൻ ആഗ്രഹിച്ചത്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് കല്യാണിയാകെ പകച്ചു പോയിരിക്കുകയാണ്. ഇതോടെ അവിടെ നിന്ന് പ്രകാശൻ പോകുന്നു. പ്രകാശന്റെ അമ്മയും ഇതേ തുടർന്ന് കല്യാണിയെ ചെന്ന് കണ്ട് പ്രകാശനെ പൂർണ്ണമായി വിശ്വസിക്കരുത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.